കൊട്ടാരക്കര ദിണ്ടുക്കൽ ദേശീയപാതയിൽ ബസ്സുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 8 പേർക്ക് പരിക്ക്. ദേശീയപാതയിൽ മുറിഞ്ഞപുഴയ്ക്കും പെരുവന്താനത്തിനുമിടയിൽ കടുവാപ്പാറയിലാണ് അപകടം നടന്നത്. കട്ടപ്പനയിൽ നിന്നും ചങ്ങനാശ്ശേരിക്ക് പോയ സ്വകാര്യ ബസ്സും ശബരിമല തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്ന അയ്യപ്പ ഭക്തരുടെ ബസ്സും തമ്മിലാണ് കൂട്ടിയിടിച്ചത്.
ഇന്ന് രാവിലെ 8 മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. കൊട്ടാരക്കര ഡിണ്ടുകൾ ദേശീയപാതയിൽ മുറിഞ്ഞപുഴയ്ക്ക് പെരുവന്താനത്തിനുമിടയിൽ കടുവാപ്പാറ വളവിലാണ് അപകടമുണ്ടായത്. കട്ടപ്പനയിൽ നിന്നും ചങ്ങനാശ്ശേരിക്ക് പോകുകയായിരുന്ന സ്വകാര്യ ബസ്സും ശബരിമല തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്ന അന്യസംസ്ഥാന അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസ്സും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. റോഡിലെ വളവിൽ വാഹനങ്ങൾ തിരിഞ്ഞു വരുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്. എട്ടോളം പേർക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. പരിക്കേറ്റവരെ മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മോട്ടോർ വാഹന വകുപ്പ്, സേഫ് സോൺ അധികൃതർ, ഹൈവേ പോലീസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. അപകടത്തെ തുടർന്ന് കുറച്ചു സമയം പാതയിൽ ഗതാഗത തടസ്സമുണ്ടായി. മോട്ടോർ വാഹന വകുപ്പ് അധികൃതരുടെ നേതൃത്വത്തിൽ അപകടമുണ്ടാക്കിയ വാഹനങ്ങൾ റോഡരികിലേക്ക് മാറ്റിയിട്ട് ഗതാഗതം പുനഃസ്ഥാപിച്ചു. News bureau, Kattappana.